ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഫൈസൽ സാർ, ഈ സെമിനാർ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത നാരായണ സാർ, നാരായണേട്ടൻ നാരായണ സാർ, നമ്മളിവിടെ ബ്രൈറ്റ് അക്കാഡമി സംഘടിപ്പിച്ച ചിരിയും കരച്ചിലും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് സംസാരിക്കുന്നത്. ചിരിയും കരച്ചിലിനെ പറ്റിയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ എനിക്ക് എൻ്റെ കുട്ടിക്കാലം ഒരു പത്ത് പതിനഞ്ച് വയസ്സ് മുമ്പുള്ള ഒരു കാലമാണ് ഓർമ്മ വരുന്നത്. എൻ്റെ വീട്ടിൽ പത്ത് മുപ്പത് കുടുംബാംഗങ്ങളുണ്ടായിരുന്ന ഒരു വീട്ടിലായിരുന്നു ഞങ്ങൾ തറവാട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ വൈകുന്നേരത്ത് എല്ലാവരും പരമാവധി എല്ലാവരും ഒത്തുകൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറഞ്ഞിട്ടും ചിരിച്ചിട്ടും കളിച്ചിട്ടും അങ്ങനെ നേരം വെളുക്കുന്നവരെ ഇരുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് വീട്ടിൽ. അന്നത്തെ ആ ഒരു സന്തോഷം ഇപ്പോഴത്തെ ഈ അണുകുടുംബ ജീവിതത്തിൽ ഇല്ല. ഞങ്ങളിപ്പോൾ ഞാൻ, എൻ്റെ ജ്യേഷ്ഠന്, അനുജന് ഞങ്ങളൊക്കെ പാടെ കൂടിയിട്ട് ഇപ്പോഴും ഞങ്ങൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഒരു ഒമ്പത് മണി വരെയൊക്കെ ഞങ്ങളെല്ലാവരും കൂട്ടം കൂടി ഇരുന്നിട്ട് ഇപ്പോഴും ഇതേ പരിപാടി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആൾ കുറവാണെങ്കിലും അത് ഇപ്പോഴും ഞങ്ങളെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. പിന്നെ കരച്ചിലിനെ പറ്റി പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾ തന്നെ കരഞ്ഞുകൊണ്ട് നമ്മളെ കൊണ്ട് കാര്യം സാധിപ്പിക്കണ കുട്ടികളുണ്ട്, ചിരിച്ചുകൊണ്ട് നമ്മളെ കൊണ്ട് കാര്യം സാധിപ്പിക്കുന്ന കുട്ടികളുണ്ട്. എൻ്റെ ചെറിയ പേരക്കുട്ടിയുണ്ട്, ഓൾ എന്തുണ്ടെങ്കിലും ഒരാളെ കുറ്റം പറഞ്ഞു വന്ന് കരഞ്ഞിട്ടാണ് ഓള് കാര്യം സാധിപ്പിക്കുക. അപ്പോൾ പലർക്കും പല മാതിരിയാണ് കരച്ചിൽ. പിന്നെ പറഞ്ഞാൽ ഹൃദയം ലോലമുള്ളവനെ കരയാൻ കഴിയുള്ളൂ. അല്ലാതെ ഒരാളെ സങ്കടം കേൾക്കുമ്പോൾ കണ്ണിന്ന് കണ്ണുനീര് വരുന്നുണ്ടെങ്കിൽ ഓൻ്റെ ഹൃദയം ലോലമാണ് മനസ്സിലാക്കാം. അതിപ്പോൾ ഇന്നല്ല, എല്ലാ ദിവസവും നമുക്ക് ഓരോരോ ആൾക്കാരെ അനുഭവങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിനെ ഉൾക്കൊള്ളുമ്പോൾ അത് മനസ്സിൽ തട്ടുമ്പോൾ നമുക്ക് കരച്ചിൽ വരും. പിന്നെ ചിരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അട്ടഹസിച്ച് ചിരിക്കാൻ പാടില്ല എന്ന് ഇപ്പോൾ നമ്മുടെ നബി റസൂലിനെ നമുക്ക് പറഞ്ഞതാണ്. പുഞ്ചിരിയാണ് നബി സമ്മാനിക്കാൻ വേണ്ടി പറഞ്ഞത്. പക്ഷേ വൈദ്യശാസ്ത്രം പറയുന്നത് പൊട്ടിച്ചിരിക്കണം എന്നാണ്. പൊട്ടിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ആയുസ് കൂടുന്ന വൈദ്യശാസ്ത്രം പറയുന്നുണ്ട്. ഈ പൊട്ടിച്ചിരി അട്ടഹാസം ചിരി തമ്മിൽ വ്യത്യാസമുണ്ട്. പൊട്ടിച്ചിരിക്കണത് മറ്റുള്ളവർക്കൊരു അരോചകത്വം തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഈ അട്ടഹാസം എന്ന് പറഞ്ഞാൽ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അതെന്തൊരു ചിരിയാണ് നമുക്ക് തന്നെ തോന്നുകയും ചെയ്യും. അതിപ്പോൾ നമ്മുടെ അനുഭവം തന്നെ ചില വീട്ടിലൊക്കെ കരച്ചിൽ പറഞ്ഞാൽ മരിച്ച വീട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ പോളം കരയുന്ന കണ്ടാൽ തോന്നുന്നത് ആരും മരിക്കാത്ത മാതിരി നാടാടെയാണ് ഈ ലോകത്തൊരാൾ മരിക്കണത്. അങ്ങനെ പല അനുഭവങ്ങൾ പല അനുഭവങ്ങളും നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ചിരിയിലും കരച്ചിലും പറ്റിയിട്ടാണ് ഇപ്പോൾ നമ്മളെ സെമിനാറിൽ ഇതുവരെ സംസാരിച്ചത്. അപ്പോൾ ഇനി ഒന്ന് രണ്ട് പ്രഗത്ഭ വ്യക്തികൾ കൂടി സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വളരെയേറെ സന്തോഷം തോന്നുകയാണ്. ഒരുപാട് ചിന്തകൾ, ഒരുപാട് ആശയങ്ങൾ ഇവിടെ നിങ്ങൾ പങ്കുവച്ചു.
എനിക്കേറെ ഹൃദ്യമായി തോന്നി. തുടക്കക്കാരാണ് എന്ന് പറഞ്ഞവർ പോലും വളരെ മനോഹരമായിട്ടാണ് പ്രസംഗിച്ചത്. ആദ്യമായി പ്രസംഗിച്ചത് പ്രിയപ്പെട്ട ഷെരീഫാണ്. ഷെരീഫിൻ്റെ പ്രസംഗം ഒരു ശാന്തമായി ഒഴുകുന്ന ഒരു പുഴ പോലെ പതുക്കെ ഇങ്ങനെ ആരംഭിച്ച് അങ്ങനെ ശാന്തമായി തന്നെ അദ്ദേഹം അവസാനിപ്പിച്ചു. ഒരുപാട് ആശയങ്ങളുണ്ടായിരുന്നു. ഞാൻ നീട്ടിപ്പരത്തി പറയുന്നില്ല. ഒരു ചെറിയൊരു പോരായ്മ എനിക്ക് തോന്നിയത്, അദ്ദേഹം പ്രസംഗപീഠത്തിൽ കൈ ഇങ്ങനെ വെക്കുന്നൊരു സ്വഭാവമുണ്ട്, ഇങ്ങനെ മുന്നോട്ട് കൈ വെക്കുന്നത് ഏറ്റവും നല്ലത് ഈ ഭാഗത്ത് ഇവിടെ ആയിട്ട് ഇങ്ങനെ വെക്കുന്നതാണ്. പിന്നെ ആ വാക്കുകൾക്കനുസരിച്ച് ഇങ്ങനെ കൈ ചലിപ്പിക്കുക. ചില പ്രഭാഷകർ കാണാം ഇവിടെ ഇങ്ങനെ കൈ വെക്കുന്നത്, അത് അത്ര ഒരു ഇരിക്കുന്നവർ കാണുമ്പോൾ ചെറിയൊരു അസ്വാരസ്യം ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. കൈ ഇങ്ങനെ വെക്കുന്നതിന് പകരം കൈ ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം. പിന്നെ കൈ എപ്പോഴും ഇങ്ങനെ വെക്കാതെ വാക്കുകൾക്കനുസരിച്ച് ചലിക്കണം. കൈയിൻ്റെ ചലനവും കുറച്ച് കുറവായിരുന്നു. കൈ ഇങ്ങനെ അധികം ഇങ്ങനെ ചലിക്കുന്നില്ല. ഈ രണ്ട് കാര്യമാണ് എനിക്ക് തോന്നിയത്. ബാക്കിയുള്ള കാര്യമൊക്കെ ഉഷാറായിട്ടുണ്ട്. പിന്നെ മൂസഹാജി കൈയൊക്കെ ഉഷാറായി ച- മൂസഹാജി എവിടെ വന്നിട്ട് പറയാം. പിന്നെ നമ്മുടെ അബ്ബാസ് ഖാ, അബ്ബാസ് ഖാൻ്റെ പ്രസംഗം ഞാൻ കുറച്ച് കേട്ടുള്ളൂ. നല്ല പ്രസംഗമായിരുന്നു. ഒരുപാട് വാക്കുകളുണ്ടായിരുന്നു. കരച്ചിലുമായി ബന്ധപ്പെട്ടൊക്കെ പറഞ്ഞു. ഈ വാക്കുകളുടെ ഒഴുക്ക് കുറച്ചും കൂടി ശ്രദ്ധിക്കണം. അബ്ബാസ് ഖായുടെ ആ വാക്കുകളുടെ ഒഴുക്ക് ഇങ്ങനെ പിന്നെ ഓരോ വാക്ക് വാക്ക് പറയാതെ സെൻറ്റൻസ് ആയിട്ട് പറയാനുള്ളൊരു കഴിവും കൂടി ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഒരുപാട് ആശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സൈനുദ്ദീൻ സാറ് എവിടെ? ആ സൈനുദ്ദീൻ സാറ് ഇങ്ങോട്ട് നോക്കി. സൈനുദ്ദീൻ സാറിൻ്റെ ഉള്ളിൽ ഒരുപാട് ആശയങ്ങളുണ്ട്. എന്തൊക്കെയോ അങ്ങനെ ഒരുപാട് അവിടെ ഇരിക്കുമ്പോൾ ഒരുപാട് ചിന്തകൾ മനസ്സിലാവും. പക്ഷേ ഇവിടെ വരുമ്പോൾ സ്റ്റക്കായി പോവാണ്. അപ്പോൾ ആ ഭൂമിയെക്കുറിച്ച് പറഞ്ഞപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. നമുക്ക് ചിരിയുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പറയാം, കരച്ചിലുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പറയാം, ഒന്നുമില്ല. നമ്മളെ ജനനം ആലോചിച്ചാൽ മതി. എല്ലാവരും ജനിക്കുമ്പോൾ കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. കുട്ടി കരയുന്നില്ല എങ്കിൽ കുട്ടിക്ക് എന്തോ പ്രശ്നമുണ്ട് എന്നാണ്. അപ്പോൾ കരച്ചിൽ ചിരിയെപ്പോലെ തന്നെ വളരെ പ്രധാനമാണ്. ഇതൊക്കെ നമുക്ക് പറയാലോ. അതിനൊന്നും ഇപ്പം അധികം പഠിക്കൊന്നും വേണ്ട. നമ്മളിങ്ങനെ കണ്ട് ആ ജീവിത പരിചയം മതി, അല്ലേ? പക്ഷെ ആ സമയത്ത് നമ്മളൊക്കെ ചിരിക്കാറുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ എന്തെല്ലാം പറയാം. ഒരു ബിസിനസ് തുടങ്ങുക, ഒരു ഷോപ്പ് തുടങ്ങുകയാണെങ്കിൽ ചിരിക്കാൻ അറിയാത്തവർ ഒരിക്കലും ബിസിനസ് തുടങ്ങാൻ പാടില്ല. കട തുറന്നത് മുതൽ കട പൂട്ടും വരെ നമ്മൾ പുഞ്ചിരിക്കണം. നമുക്കൊരുപാട് വിഷമങ്ങളുണ്ടാകും, പക്ഷേ വരുന്ന കസ്റ്റമറോട് നമ്മൾ പുഞ്ചിരിക്കണം, അവരുമായി സംസാരിക്കണം. ഇതുപോലുള്ള ക്ലാസ്സിൽ പങ്കെടുക്കുമ്പോൾ ഒരു അധ്യാപകനാണെങ്കിൽ, ഡോക്ടറാണെങ്കിൽ, ഒരു പക്ഷേ ഒരു ഡോക്ടറൊക്കെ ആ കൊടുക്കുന്ന മരുന്നിനേക്കാൾ പ്രധാനമായിരിക്കും ആ പുഞ്ചിരിച്ചു കൊണ്ടുള്ള ആ ഒരു നല്ല വാക്ക്. അപ്പോൾ പുഞ്ചിരി പോലെ തന്നെ പ്രധാനമാണ് നല്ല വാക്ക്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അതിനോട് ബന്ധപ്പെടുത്തിയിട്ടൊക്കെ രണ്ട് വാക്കൊക്കെ പറയാം, ഒന്നൊരു കുഴപ്പമുള്ള കാര്യമില്ല. ഖുർആനെ പറഞ്ഞത് നിങ്ങൾ കുറേ അധികം കരയുക, കുറച്ച് ചിരിക്കുക എന്നുള്ളത്. അപ്പോൾ ചിരിക്കും, ചിരിക്ക് പ്രാധാന്യം ഉണ്ടെങ്കിൽ കരച്ചിലിനും പ്രാധാന്യമുണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും എല്ലാവരും പറയുന്നത്, ആണുങ്ങളോട് പറയും, പുരുഷന്മാർ കരഞ്ഞു കഴിഞ്ഞാൽ നീ ഒരാണല്ലടാ, നീ കരയാണോ എന്ന് പറഞ്ഞിട്ട് കരയാൻ പാടില്ല എന്ന രീതിയിൽ നമ്മൾ ആക്കി തീർക്കുന്നുണ്ട് സമൂഹം. സത്യം പറഞ്ഞാൽ കരയണം. കരയേണ്ട അവസ്ഥ വരുമ്പോൾ നമ്മൾ കരയണം. കരയുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ വിഷമങ്ങളൊക്കെ അതിലൂടെ അലിഞ്ഞു പോകും, ഒരു എനർജി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് സൈനുദ്ദീൻ ഹാജി എന്തെല്ലാം പറയാം. എന്ത് ഇവിടുന്ന് നമ്മൾ കുറച്ച് പൊട്ടത്തരാണെങ്കിലും അവിടെ പറഞ്ഞിട്ട് പിന്നെ അത് ശരിയാവും. അബദ്ധങ്ങളാണെങ്കിൽ പറഞ്ഞുകൊണ്ട് വെറുതെ കരുത്, അങ്ങനെ പറയുന്നേ.
അപ്പോൾ സൈനുദ്ദീൻ ഹാജി അങ്ങനെ കുറച്ച് പറഞ്ഞു, ഒന്ന് സ്റ്റക്കായി എന്നുള്ളൂ, കുഴപ്പം. ബാലേന്ദ്രൻ സാറുടെ പ്രസംഗം അടിപൊളിയായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ ഒഴുക്കില്ല, അങ്ങനെ വാക്കുകൾ ഇങ്ങനെ നിർത്തി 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 നിർത്തിയിട്ട് ഈ ആട് കാഷ്ടിക്കും പോലെ മണിമണിയായിട്ടാണ് പോണത്. അതിങ്ങനെ സറയായിട്ട് പശു ചാണകടും പോലെ പോകണം. അതാണ് സെൻറ്റൻസ് ആയിട്ട് പറയണം, ഒരു ഒഴുക്ക് വേണം സംസാരത്തിൽ. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഒരുപാട് വാ പിന്നെ ഒരു പുഞ്ചിരിയുടെ കുറവുണ്ട്. പ്രത്യേകിച്ച് വിഷയം ചിരിയാണ്, ചിരിയെക്കുറിച്ച് കുറിച്ച് പറയുമ്പോൾ ചിരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് ഒരു പ്രശ്നമായി. ഒഴുക്ക്, അതുപോലെ പുഞ്ചിരി രണ്ട്. വരുൺ, വരുണിൻ്റെ പ്രസംഗം അടിപൊളിയായിരുന്നു, ഉഷാറാണ്. പക്ഷേ വരുൺ വേണ്ടത്ര വിഷയത്തിൽ ഒരുങ്ങാത്തത് കൊണ്ടാണ്. ഒരുങ്ങുകയാണെങ്കിൽ ഒന്നും കൂടി നന്നായി സംസാരിക്കും. കൈ ചലിക്കുന്നുണ്ട്, നോട്ടുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ വിഷയത്തിൽ കുറച്ചും കൂടി എന്തില്ല, ആശയങ്ങൾ കുറച്ച് കുറഞ്ഞു പോയി എന്നുള്ള പ്രശ്നമുള്ളൂ. പിന്നെ ഷൗക്കത്ത് സാറ്, ഷൗക്കത്തോടെ ഒന്നും പറയില്ല, അടിപൊളിയായിരുന്നു, നല്ല പ്രസംഗം, അതനുസരിച്ചുള്ള കവിതയും ഒക്കെ. പിന്നെ ചെറിയൊരു വിഷമം എനിക്ക് തോന്നിയത് നോട്ടം, എല്ലാവരെയും നോക്കുന്നില്ല, ഏതോ ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ഐ കോണ്ടാക്റ്റ്, ദൃഷ്ടിബന്ധം ഒന്നും ശരിയാക്കണം, എല്ലാവരെയും നോക്കണം, എല്ലാ ഭാഗത്തേക്കും നോക്കണം. ആ ഒരു പ്രശ്നം മാത്രമാണ് ഫീൽ ചെയ്തത്. പിന്നെ പ്രിയപ്പെട്ട നമ്മുടെ ഷൗക്കത്ത് കഴിഞ്ഞിട്ട് നിസാം, നിസാമിനെ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചത്, നിസാമിൻ്റെ മുഖത്തും ഒരു പുഞ്ചിരിയുടെ കുറവുണ്ട്, ഒരു ദുഃഖഭാവം അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല, ഇവിടെ നമ്മളെല്ലാവരും കളിച്ച് ചിരിച്ച് അതിലൊരു പ്രശ്നമില്ല. ഒന്ന് പുഞ്ചിരിക്കുക, ആ പുഞ്ചിരിയോടെ അങ്ങനെ പറയാം. കൈ ഒന്നും കൂടി ചലിക്കും വേണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉഷാറായിരുന്നു, നല്ല ആശയങ്ങളുണ്ട്. പിന്നെ ഒരു പരിചയത്തിനൊരു അഭാവം മാത്രമേ ഉള്ളൂ, അവർ കുഴപ്പം. ഒന്ന് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറയാം. പിന്നെ പ്രിയപ്പെട്ട ആര് നിസാം കഴിഞ്ഞിട്ട് സംസാരിച്ചത് ആരാണ്? അഷറഫാണോ? അല്ല, നിസാമിൻ്റെ ശേഷം സംസാരിച്ച് ആര്? നാരായണൻ. ആ നാരായണൻ്റെ സംസാരം ഇപ്പം ഞങ്ങൾ പറഞ്ഞു, ബാലേന്ദ്രൻ സാറെ ഞാനും പറഞ്ഞു നല്ല മാറ്റമുണ്ടെന്ന് പറഞ്ഞു. കാരണം ആ ഒരു തുടക്കവും കഴിഞ്ഞ രണ്ട് മൂന്ന് ക്ലാസ്സിനെ അപേക്ഷിച്ച് നന്നായിട്ടുണ്ട്. ഒരു എന്താ പറയുക, അലക്സാണ്ടർ ചക്രവർത്തിയുടെ ആ കഥയൊക്കെ ഒന്ന് പറയാൻ വേണ്ടി ശ്രമിച്ചു. അദ്ദേഹം മരിച്ചു പോകുമ്പോൾ രണ്ട് കൈയും പുറത്തേക്ക് ഇട്ട് കൊണ്ടുപോകണം എന്നൊക്കെ ശിഷ്യന്മാരോട് പറഞ്ഞു. എന്തിനാന്ന് ചോദിച്ചപ്പോൾ ഞാനൊന്നും കൊണ്ടുപോകുന്നില്ല എന്ന് ആൾക്കാരറിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ വേറെ ഇത് തോന്നി കഴിഞ്ഞാൽ ഞാൻ ചിരിച്ചത് പി എസ് സി പാസ്സായപ്പോൾ അങ്ങനെ വലിയ കാര്യമൊന്നും വേണ്ട ചിരിക്കാൻ, ചെറിയ ചെറിയ സംഭവങ്ങൾ ഉണ്ടായാലും ചിരിക്കണം, അങ്ങനെയുള്ളതൊക്കെ പറയായിരുന്നു. അല്ലാതെ ഒന്ന് ചിരിക്കണേ ഇപ്പൊ പി എസ് സി പാസ്സാവേണ്ട ആവശ്യമുണ്ടോന്നില്ല, ഒന്ന് ചിരിക്കാൻ കൊച്ചു കൊച്ചു സംഭവങ്ങൾക്കും നമ്മൾ ചിരിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒന്നും കൂടി ആ വിഷയത്തിലേക്ക് വരായിരുന്നു. ചിരിയ അത്ര ഒരു വലിയ കാര്യം ഉണ്ടാവുമ്പോൾ മാത്രം ചിരിക്കുന്നതിലേക്ക് ഒതുക്കുന്നതിൽ കുറച്ച് അരോചകം തോന്നി. അത് പാടില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾക്കും ചിരിക്കുക, അത് വേണം. അതോടെ ഒന്ന് തിരുത്തി പറയേണ്ടതായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഒരുപാട് മാറ്റമുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ നിസാമ് കഴിഞ്ഞ് ഭാര്യ ഭാര്യ നല്ല ശബ്ദമാണ്, പ്രസംഗിക്കാൻ പറ്റിയ ശബ്ദമാണ്. ഉള്ളിൽ ഒരുപാട് ആശയങ്ങളുണ്ട്. അദ്ദേഹമാണ് പറഞ്ഞത്, ജനിക്കുമ്പോൾ കുട്ടികൾ കരയുന്നുണ്ട്, കരയുന്നില്ല, ആ സമയത്ത് മറ്റുള്ളവർ ചിരിക്കുന്നുണ്ട്, അപ്പോൾ രണ്ട് ഒരേ സമയത്ത് രണ്ട് വികാരങ്ങൾ അവിടെ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആശയങ്ങൾ ഉള്ളിലുണ്ട്. വേറെ എന്തൊക്കെയോ പ്രധാനപ്പെട്ട ആശയങ്ങൾ പറഞ്ഞു. പക്ഷെ അത് കേട്ട് പറഞ്ഞ് ഫലിപ്പിച്ചിട്ടുള്ള ഒരു പരിചയക്കമ്മി മാത്രമാണ്. അപ്പോൾ ഒരു നാലോ അഞ്ചോ ക്ലാസ്സിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഭാര്യയൊക്കെ ഉഷാറാവും. I appreciate you ഭാര്യ. പിന്നെ പ്രിയപ്പെട്ട നമ്മുടെ അഷ്റഫ് അഷ്റഫ് നന്നായി സംസാരിച്ചിട്ടുണ്ട്. വിഷയത്തിൽ കയ്യിൻ്റെ ചലനം ഒന്നും കൂടി ശ്രദ്ധിക്കണമെന്നുള്ളൂ. പിന്നെ മായിൻ ഹാജി ഒരു രക്ഷയില്ല, അവിടെ പോയി ഇന്ന് കുറച്ച് വൈകിയ വന്നത് എങ്കിലും വിഷയത്തിൽ നല്ല രസകരമായ ആ പ്രവാചകൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, പിന്നെ ആ ഒരു കവിത ഇങ്ങനെ ആലപിച്ചപ്പോൾ ചെറിയൊരു ഒരു പൊരുത്തക്കേട്, ഒരു കുട്ടി യോജിപ്പിച്ച മാതിരി വന്നു. അത് ഈ പറഞ്ഞ പോലെ പരിചയത്തിൻ്റെ ഒരു അഭാവമാണ്. അപ്പോൾ നമ്മൾ ഈ പ്രസംഗത്തിൽ തന്നെ ഇങ്ങനെ കവിതയൊക്കെ ഉൾപ്പെടുത്തി ഇങ്ങനെ പറഞ്ഞങ്ങോട്ട് പരിശീലിക്കണം, നിരന്തരമായിട്ട് വരിക. ഇനി എപ്പോഴും വരാൻ പറ്റില്ലെങ്കിൽ ഒരു മാസത്തെ ഒരിക്കലെങ്കിലൊക്കെ വന്നിട്ടേ അങ്ങനെ അങ്ങോട്ട് പരിശീലിക്കുക. പുറത്ത് അവസരങ്ങൾ കിട്ടുകയാണെങ്കിലും ഇടയ്ക്ക് ഇവിടെ വന്നോണ്ടേ ഈ കത്തിക്ക് മൂർച്ച കൂട്ടുക. കാരണം ഇതിനിപ്പോൾ ഒന്ന് ബന്ധം വിട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താവും, ഒന്നുമില്ലാതാവും. അപ്പോൾ പുറത്ത് അവസരങ്ങളുണ്ടെങ്കിലും ഇടയ്ക്കൊന്നും ഇവിടെ വരിക. അതിനാ ഒരു ലൈഫ് ടൈം പദ്ധതി ഉണ്ട്, ഒരു പതിനായിരം രൂപ അത് ഒന്നിച്ച് അടച്ചാൽ മതി, അതുകൊണ്ട് എപ്പോഴും വരാം. ബസ്സൊക്കെ അങ്ങനെയാണ്. എന്നാൽ പിന്നെ ഇങ്ങനെ പൈസ അടക്കൊന്നും വേണ്ട, ഇത് വരുമ്പോൾ വരുമ്പോൾ ഇങ്ങനെ ഫീസ് അടക്കണ്ടേ. അതേ തമാശ പറയില്ല, ഇതൊരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട്, ബ്രൈറ്റ് അക്കാദമി ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇട്ടാൽ മതി. ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ വരും. അങ്ങനെയാണ് നമ്മൾ സൈനുദ്ദീൻ ഹാജിയൊക്കെ ഇവരൊക്കെ ഷുക്കറൊക്കെ ഇതാ നമ്മൾ മൂസ ഹാജി. യെസ്. അപ്പോൾ പിന്നെ ഇപ്പം ഞാൻ പറയാത്ത ഒരാളുണ്ടല്ലോ ബാക്കി, അതാരാ? ഷുക്കൂർ സാർ. ആ ഷുക്കൂർ സാറ് അവസാനത്തെ പ്രസംഗമായിരുന്നു. പാട്ട് ഞാൻ ശ്രദ്ധിച്ചു, പാട്ട് ഏറെക്കുറെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ശരിയായിട്ടുണ്ട്. അടിപൊളി പാട്ടാണ്. ആ ഒന്നും കൂടി ഇതിങ്ങനെ ലെവലാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മ്യൂസിക്കൊക്കെ ഇങ്ങനെ ഒപ്പം വരണം. അതിനും ഈ പറഞ്ഞ പോലെ പരിശീലിക്കണം. സ്റ്റേജിൽ കയറും മുമ്പ് നമ്മളൊരു ഒരുപാട് പ്രാവശ്യം പുറത്തുനിന്ന് പാടി നോക്കണം. പെട്ടെന്ന് വന്ന് പാടിയാലൊന്നും അത്ര കറക്റ്റാവില്ല. എന്നാലും അത്ര ശരിയായല്ലോ. ഒരു ക്ലാപ്പ് കൊടുക്കുക നന്നായിട്ട്. പാട്ടും ഉഷാറായിട്ടുണ്ട്. പിന്നെ സംസാരവും ഓരോ അനുഭവങ്ങൾ വെച്ച് പറഞ്ഞു. പണ്ടൊക്കെ ഇങ്ങനെ ആ കളിയും ചിരിയും തമാശയൊക്കെ രാ നേരം വെളുക്കും വരെ ഇരിക്കുമ്പോൾ അതൊക്കെ അനുഭവങ്ങൾ വെച്ച് പറഞ്ഞല്ലോ, നന്നായിട്ടുണ്ട്. എന്നാൽ പോലും ചെറിയ ഒന്നാമത് ആ നൃത്തത്തിൽ ചെറിയൊരു എന്തോ ഒരു തോന്നി, നിവർന്നു നിൽക്കാത്ത, അതൊക്കെ ശ്രദ്ധിക്കണം. നൃത്തമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ബാക്കിയൊക്കെ തരക്കേടില്ല. അങ്ങനെ ആകെ മൊത്തം ടോട്ടൽ ആരെങ്കിലും വിട്ടു. അജ്മൽ, ആ അജ്മലിൻ്റെ പ്രസംഗത്തിലും കുഴപ്പമൊന്നുമില്ല, നൃത്തം ശരിയായിട്ടുണ്ട്. പിന്നെ കയ്യിൻ്റെ ചലനവും ഒരു സംസാരത്തിന് കുറച്ചും കൂടി ഒരു ജീവനും ഒരു എനർജിയും കൂടി വരാനുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ ഉഷാറായി. അപ്പോൾ ശരിയാവോളം വരുന്നെ പ്രസംഗിക്കന്നെ. ഏതായാലും ഒരുപാട് ആശയങ്ങളൊക്കെ പങ്കുവച്ച ആര് മുസാജി. ആ മുസാജിനെ കുറിച്ച് പറഞ്ഞപ്പോൾ മുസാജി ബാത്റൂമിൽ പോയിരുന്നു. മുസാജി ഇടക്കിടക്ക് ബാത്റൂമിൽ പോയത് കൊണ്ട് ആ പറഞ്ഞ സമയത്ത് ഉണ്ടായില്ല. മുസാജിയെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. നല്ല കയ്യിൻ്റെ ചലനവും പിന്നെ ഒരുപാട് ഹോർമോണുകൾ, ഡോപ്പമിന്, ഓക്സിറ്റോസിന്, എൻഡ്രോഫിന്, ഇങ്ങനെ കുറേ ഹോർമോണിനെ കുറിച്ച് പറഞ്ഞു. അതൊക്കെ ഉണ്ടാവണം, അതൊക്കെ നമുക്കുണ്ടായിക്കോളും. അതിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒന്ന് ടച്ച്, ഒരു നേന്ത്രപ്പഴം കഴിക്കുക, പിന്നെന്താണ് വ്യായാമം ചെയ്യുക, വേറെ എന്ത് പറഞ്ഞ് ഇങ്ങനെ കുറേ പറഞ്ഞല്ലോ. ആ അതൊക്കെ ഉണ്ടാവും. ആ ഒന്ന് ചേർത്ത് പിടിക്കുക, ആ പിന്നെ അംഗീകരിക്കുക അല്ലേ, ആ ഒരു വെരി ഗുഡ് എന്നൊക്കെ പറയാം. അപ്പോൾ നമുക്കൊരു മോട്ടിവേഷൻ കിട്ടും, അപ്പോൾ അവർക്ക് ഒരു പുഞ്ചിരി ഉണ്ടാവും. അതൊക്കെ ശരിയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ എന്താ പറയുക, അദ്ദേഹം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഹോർമോൺ ഡോപ്പമിൻ എന്ന ഹോർമോണാണ്. സന്തോഷത്തിൻ്റെ ഹോർമോണാണ് ഡോപ്പമിൻ. ഇത് കൂടാനും പാടില്ല, കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്. ഇതിനൊരു ബാലൻസ് വേണം. ആ ബാലൻസിൽ ഇങ്ങനെ പോകണം. ഓക്കെ.
അപ്പോൾ നന്നായിരുന്നു. അത്തരം വിഷയങ്ങളൊക്കെ പറയണമെങ്കിൽ കുറച്ചൊന്ന് പഠിച്ച് ശ്രദ്ധിച്ചു വന്നതാണല്ലോ. അപ്പോൾ ഒരു ഒരുക്കുണ്ട്, ഈ പ്രായത്തിലും ഒരുങ്ങുന്നുണ്ടല്ലോ. അതിന് പ്രത്യേകം നിങ്ങൾ അഭിനന്ദിക്കുകയാണ്. ഉഷാറായിട്ടുണ്ട്. കയ്യൊക്കെ നന്നായി ചലിക്കുന്നുണ്ട്. അത് മൂസാജിയെ കണ്ടുപഠിക്കണം, ആ ഒരു കയ്യിൻ്റെ ചലനം. പിന്നെ മൂസാജിക്കും ചെറിയൊരു പ്രശ്നം ഉണ്ടായി. എന്താ അറിയോ, മൂസാജി ഇങ്ങോട്ട് മാത്രം നോക്കിയിരുന്നത്. കാരണം നിങ്ങൾ ഈ ടീമിലായതുകൊണ്ട് ഈ ടീമിനെ മാത്രം നോക്കി സംസാരിച്ചു. ഈ ഈ ഭാഗത്തേക്ക് നോട്ടം കുറച്ച് കുറവായിരുന്നു. അത് ഞാൻ ശ്രദ്ധിച്ചു. ശരിയല്ലേ? നിങ്ങൾ നോക്കി ആരെങ്കിലും ഇത് ശ്രദ്ധിച്ചോ? ഒരു ഭാഗത്തേക്ക് മാത്രമായിരുന്നു മൂസാജിയുടെ നോട്ടം. കാരണം നിങ്ങൾ ഈ ടീമിലായതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ നോക്കി സംസാരിച്ചു. അതുണ്ടാകാൻ പാടില്ല, എല്ലാ ഭാഗത്തേക്കും നോക്കണം. അപ്പം അങ്ങനെ ചെറിയ ചെറിയ വിഷയങ്ങളുള്ളൂ, അതൊന്നൊരു പ്രശ്നമല്ല. പക്ഷെ നമ്മൾ പുറത്തൊരു വേദിയിൽ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ മാറണം. എല്ലാവരെയും നോക്കിയിട്ടും കൈ ചലിച്ചിട്ടും പുഞ്ചിരിച്ചിട്ടും ഒക്കെ തെറ്റെല്ലാവർക്കും ഉണ്ടാവും. നൂറ് ശതമാനം ഇതിൽ ആരും പെർഫെക്റ്റായിട്ട് ആർക്കും കഴിയില്ല. എന്തെങ്കിലുമൊക്കെ പോരായ്മ ഒരു പ്രസംഗം കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു സിനിമ റിലീസായാലും എത്ര സൂപ്പർ സ്റ്റാർ ആണെങ്കിലും ചില സിനിമ പൊട്ടാ പൊട്ടും. രജനീകാന്തിൻ്റെ പൊട്ടണില്ലേ, മമ്മൂട്ടിയുടെ പൊട്ടണില്ലേ, ഇല്ലേ? എല്ലാ സിനിമയും വിജയിക്കുമോ? അതൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇനി ആരാ അടിപൊളിയായിട്ട് പാട്ട് പാടാൻ റെഡിയുള്ളവർ ആരൊക്കെയുണ്ടല്ലോ? ഒന്ന് ഷൗക്കത്ത് പാടണം, നമുക്ക് റെക്കോർഡ് ചെയ്യണം. ഷൗക്കത്ത്, അതുപോലെ തന്നെ അഷ്റഫ്, ആരാ? മൈൻ മൈൻഹാജിക്ക് ഒരു അധ്യക്ഷ പ്രസംഗമുണ്ട് നാളെ മറ്റന്നാൾ അല്ലേ? അതെവിടെയാണ്? ആ ഒരു പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ടാണ്, അധ്യക്ഷനാണ് അവിടെ. അപ്പോൾ ഒരു അധ്യക്ഷനാവുമ്പോൾ പിന്നെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുകയാണ്. അപ്പോൾ ആ പുസ്തകം എഴുതിയ ആളെ ഒന്ന് പ്രശംസിച്ചുകൊണ്ടും അദ്ദേഹത്തിൻ്റെ കഴിവുകൾ, ആ പുസ്തകത്തിൽ എന്തൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്, ആ പുസ്തകം വാങ്ങിയാലുള്ള ഗുണം, വായിച്ചാലുള്ള ഗുണം, അദ്ദേഹം മുമ്പ് ഏതൊക്കെ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, ഇതൊക്കെ ഒന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ചുരുക്കി പറയാം, അധികം പറയരുത്, അധ്യക്ഷനല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള പ്രഭാഷകരൊക്കെ ഇങ്ങനെ പ്രസംഗിക്കാൻ വേണ്ടി ക്ഷണിക്കണം. അത്രയേ ഉള്ളൂ അധ്യക്ഷൻ്റെ കടമ. അധ്യക്ഷൻ യോഗം തുടങ്ങിയിട്ട് അവസാനം വരെ അവിടെ ഉണ്ടാവണം. അപ്പോൾ അധ്യക്ഷൻ അവിടെ പറയാനുള്ള അത് ഒന്ന് ചുരുക്കിയിട്ട് ഒന്ന് ഇവിടെ ഒന്ന് പറയാൻ പറ്റുമോ? ഒന്ന് ആ ഒരു ചെറിയൊരു പ്രസംഗം, ഒരു അധ്യക്ഷൻ ഒന്ന് കേൾക്കുക എല്ലാവരും. അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം ഉള്ളതാണ് അവിടെ പ്രസംഗിക്കുന്നത്, അദ്ദേഹം ഇവിടെ പ്രസംഗിക്കും. അതൊരു ഒരു റിഹേഴ്സൽ ആയിക്കോട്ടെ. ആ വരൂ, ഒന്ന് ചുരുക്കി പറയാം.
അസ്സലാമു അലൈക്കും. ആദ്യമായി ഈ സദസ്സിൽ എന്നെ ഒന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.